ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു കുക്കറപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. നല്ലോണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇതുവരെ നന്നാകാത്തോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരു അര കപ്പ് അരിയാണ്. അര കപ്പ് തന്നെ 280 മില്ലിയാണ്. അപ്പോൾ അതൊന്ന് 3 മണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷം ഒന്ന് മിക്സീന്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തണേ. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള 2 ടീസ്പൂൺ ചോറാണ്, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് തേങ്ങയാണ്. ഒരു 3 ടീസ്പൂൺ തേങ്ങയും കൂടിയും ചേർത്ത് കൊടുക്കുക. തേങ്ങ ചിരകിയതാണ്. പിന്നെ വേണ്ടത് ഒരു 3 ഏലക്കയാണ്, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണേ. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകമാണ്, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് ഒരു അര കപ്പല്ല അര ഗ്ലാസ് വെള്ളം കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണേ. നല്ല പേസ്റ്റ് പരുവത്തിലൊന്ന് അടിച്ചെടുത്തതിന് ശേഷം പിന്നെ വേണ്ടത് നല്ല തിളച്ച ശർക്കരപ്പാനിയാണ്. അത് ചൂടോടെ തന്നെ ചേർത്ത് കൊടുക്കണേ. അപ്പം ശർക്കരപ്പാനി ഒഴിക്കുന്നതിന്റെ കൂടെ തന്നെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ആ ഭാഗം മാത്രം ഒന്ന് വെന്ത് പോകാൻ സാധ്യതയുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്കൊരു പിഞ്ച് അപ്പസോഡ, അപ്പക്കാരെന്നൊക്കെ പറയും, അതൊന്ന് ചേർത്ത് കൊടുക്കണേ. പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കണേ. പിന്നെ ഒരു കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ട് ആവശ്യത്തിനുള്ള നെയ്യ് ഇട്ട് കൊടുക്കുക. പിന്നെ തേങ്ങാക്കൊത്താണ് വേണ്ടത്, അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ നിറാകുന്നേരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് ചെറിയ ഉള്ളിയും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ടിട്ട് ഒന്ന് ബ്രൗൺ നിറമായി കഴിഞ്ഞാൽ നമ്മളെ മാവൊന്ന് ഒഴിച്ച് കൊടുക്കുക. അതിന് മുന്നായിട്ട് കുറച്ചൊന്ന് കോരി മാറ്റി വെക്കണേ. മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്തൊക്കെ തീ ഹൈ ഫ്ലെയിമിലാണ് ഇടേണ്ടത്. പിന്നെ മാവൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഒരു 2 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ മാറ്റി വെച്ച തേങ്ങാക്കൊത്തും ഉള്ളിയും കൂടി ഒന്ന് മുകളിൽ വിതറിയതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് അതിന്റെ വെയിറ്റ് ഒന്ന് ഊരി മാറ്റണേ. എന്നിട്ട് തീയൊന്ന് സിമ്മിലാക്കിയിട്ട് ഒരു 15 മിനിറ്റോളം വേവിച്ചെടുത്താൽ നമ്മൾ അടിപൊളി കുക്കറപ്പം ഒന്ന് റെഡിയായി കഴിഞ്ഞു. ഒന്ന് സ്ക്യൂർ ഉപയോഗിച്ച് ഒന്ന് കുത്തി നോക്കണേ. അപ്പം അതിന്മേൽ പറ്റിയിട്ടൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കുക്കറപ്പം നല്ലോണം വെന്ത് വന്നേനെ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബായ്.